Audio Jungle.
KAAPA ചുമത്തി മലപ്പുറം ജില്ലയിൽ പ്രവേശിക്കരുതെന്ന നിർദ്ദേശം മറികടന്ന യുവാവിനെ മയക്കുമരുന്നുമായി പോലീസ് അറസ്റ്റ് ചെയ്തു. കൊണ്ടോട്ടി നെടിയിരുപ്പ് സ്വദേശി ചെറുപറമ്പ് മുഹമ്മദ് മിസബിനെയാണ് കരുവാങ്കല്ലിലെ പെട്രോൾ പമ്പ് പരിസരത്ത് വെച്ച് തേഞ്ഞിപ്പലം പോലീസ് പിടികൂടിയത്.
ഇത് ഇന്നിപ്പോ മുല്ലപ്പടി പമ്പിന്ന് ബ്രൗൺഷുഗർ ഓരോ ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള പാക്കുകളാട്ടത്. ഓരോ പാക്ക് ഓരോരുത്തർ വലിക്കുന്നതാണ്. അപ്പൊ ആ ബ്രൗൺഷുഗർ, ആ പൈസ കൊടുത്തു ചിലപ്പോ ആ ബ്രൗൺഷുഗർ ഇതാ ഇവര് മുല്ലപ്പടി പമ്പിൽ നിന്ന് എന്ത് ചെയ്താണ്
ചാവി ചാവി.
കൊണ്ടോട്ടി പിന്നെ മുസ്ലിയാരങ്ങ എവിടെയാണ്? കോളനി റോഡ് എവിടെയാണ്? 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 അല്ല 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 അത് കാണോ? ഇനി എന്തായാലും പോലീസ് ഉണ്ടാവില്ല, പിന്നെ കാണാൻ പറ്റില്ല. മുസ്ലിയാരങ്ങല്ല, കോളനിയില് മിസബ് പേരെന്താണ്? നടിയിൽ കോളനിയിലുള്ളതാണ്. ഇതാണ്. അത് നമ്മൾ മനസ്സിലാക്കണം, എത്രത്തോളം ഓരോ പൊതി തോറും മനസ്സ് കൊടുക്കാനുള്ളതാണ്, എത്ര ആളെ വഴിതെറ്റിക്കാനുള്ള സാധനമാണ് ഇതറിയാം. അപ്പൊ ഇത് ഞങ്ങള് ഇപ്പൊ ഇതിന്റെ നിയമപരമായിട്ട് ഞങ്ങൾ ഇവരെ ഇവിടുത്തെ എക്സൈസിനെ വിളിച്ചിട്ടുണ്ട്. നമ്മൾ ഏൽപ്പിക്കും. ആ ആ അതെ, പമ്പിൽ ഒരു മനുഷ്യനാ പമ്പിൽ ഇങ്ങനെ കിടന്നുറങ്ങിയാല് ഈ മഴ പെയ്യണോടത്ത് ഓ ഇത് അടിച്ചുകാണ്ട് ഇങ്ങനെ കിടക്കുമ്പോ പമ്പേര് വിളിച്ചിട്ടാണ് നമ്മൾ വന്നത്.
ബ്രൗൺഷുഗറുമായി പമ്പിലെത്തിയ ഇയാൾ മയക്കുമരുന്നുപയോഗിച്ച ശേഷം അബോധാവസ്ഥയിൽ കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. ഇയാൾ നാല് മയക്കുമരുന്ന് കേസിലും മൂന്ന് അടിപിടി കേസിലും പ്രതിയാണെന്നും കാസർകോട്, കരിപ്പൂർ, കൊണ്ടോട്ടി സ്റ്റേഷനുകളിലടക്കം ഇയാൾക്കെതിരെ ഒമ്പതോളം കേസുകളുണ്ടെന്നും പോലീസ് പറഞ്ഞു. പ്രതി സഞ്ചരിച്ച വാഹനവും അയ്യായിരത്തി അഞ്ഞൂറ് രൂപയും മൊബൈൽ ഫോണും പോലീസ് പിടികൂടിയിട്ടുണ്ട്. റിപ്പോർട്ടർ പ്രാദേശികം.